കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട സത്യാഗ്രഹങ്ങളും അവയുടെ നേതാക്കന്മാരും. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് കെ കേളപ്പൻ. ശുചീന്ദ്രം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് എം ഇ നായിഡു. ശുചീന്ദ്രം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് എം ഇ നായിഡു. പാലിയം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് സി കേശവൻ. പാലിയം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് സി കേശവൻ. അമരാവതി സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് എ കെ ഗോപാലൻ. അമരാവതി സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് എ കെ ഗോപാലൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ volunteer captain A K Gopalan. Guruvayur സത്യാഗ്രഹത്തിൻ്റെ volunteer captain A K Gopalan. Kadakkal പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ഫ്രാങ്കോ രാഘവൻ പിള്ള. കടയ്ക്കൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ഫ്രാങ്കോ രാഘവൻ പിള്ള. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിൻ്റെ പ്രധാന നേതാക്കൾ പട്ടം താണുപിള്ള, ടി എം വർഗീസ്. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിൻ്റെ പ്രധാന നേതാക്കൾ പട്ടം താണുപിള്ള, ടി എം വർഗീസ്. കരിവെള്ളൂർ സമരനായിക കെ ദേവയാനി. കരിവെള്ളൂർ സമരനായിക കെ ദേവയാനി. തോൽവിറക് സമരനായിക കാർത്യായനി. തോൽവിറക് സമരനായിക കാർത്യായനി. മാഹി വിമോചന സമരത്തിൻ്റെ പ്രധാന നേതാവ് I K Kumaran master. Mahe വിമോചന സമരത്തിൻ്റെ പ്രധാന നേതാവ് I K Kumaran master.